എല്ലാവർക്കും കുമ്പഴ ഫാംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബോക്സ് പെറ്റ്സിനെയൊക്കെ, കോഴിക്കുഞ്ഞിനെയും താറാവ് കുഞ്ഞിനെയും അങ്ങനെയൊക്കെ ഉള്ളതിനെയും ഗിനിപ്പിക്കിനെയും ഒക്കെ കയറ്റി വിടുമ്പം വലിയ പ്രശ്നമില്ലാതെ നമുക്ക് എങ്ങനെ ഒരു ബോക്സ് അത്യാവശ്യം നല്ല എയർ സർക്കുലേഷനിൽ സെറ്റ് ചെയ്യാം എന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ എറണാകുളത്തേക്ക് കയറ്റി വിടുന്നൊരു ബോക്സാണ് കണ്ടോ. അപ്പം ഭയങ്കര ഈ ചൂടും ആവിയൊക്കെ അല്ലേ, അപ്പം പ്രോപ്പറായിട്ടുള്ള എയർ സർക്കുലേഷൻ ഇല്ലാതെ പല ആൾക്കാരും പലയിടത്തും കയറ്റി വിടുമ്പം ഒരുപാട് പെറ്റ്സൊക്കെ ഇങ്ങനെ ചത്തു പോകുന്നു എന്ന് പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും കേട്ടിട്ടുണ്ട്. അപ്പം പല ആൾക്കാരും ഇതിൻ്റെ മുകൾ വശം ഇങ്ങനെ വെച്ച് കവർ ചെയ്തിട്ടാണ് ഇതിങ്ങനെ മുകൾ വശം ഫുള്ള് ബേസ് ബോർഡ് വെച്ച് അടച്ച് ചുറ്റിനും നിറച്ച് ഇതേപോലെ കിഴുത്ത ഇട്ടിട്ടാണ് കയറ്റി വിടുന്നത്. പക്ഷേ അങ്ങനെ ഇട്ടാലും വലിയ വായു സഞ്ചാരമൊന്നും കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി ഇതേപോലത്തെ നെറ്റോ അല്ലെങ്കിൽ സാധാരണ ചീനവലയുടെ നെറ്റോ ആയാലും മതി. ഇങ്ങനെ കണ്ടിച്ചിട്ട് അത് ചുറ്റും ഇങ്ങനെ വയർ ടൈയോ അല്ലെങ്കിൽ ചെറിയ കയറോ വെച്ച് കെട്ടുക. കെട്ടിയിട്ട് നമുക്കത് നിസ്സാരമായിട്ട് കയറ്റി വിടാം. ഇതിപ്പം നമ്മൾ കോഴിക്കുഞ്ഞിനെ കയറ്റി വിടാനുള്ളൊരു ബോക്സാണ്. അപ്പം വണ്ടിക്കാർ ഓൾറെഡി ഇപ്പോൾ എത്താറായി, ഏകദേശം എത്താറായിട്ടുണ്ട്, വിളിച്ച് പറഞ്ഞു. നമ്മൾ പെട്ടെന്ന് ബോക്സ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കോഴിക്കുഞ്ഞിനെയൊക്കെ ഇട്ടേച്ച് ബാക്കി കാണിക്കാം. ഇതാ ഇപ്പം നമ്മൾ വയർ ടൈ ആക്കിയിട്ട് ഫുള്ള് കെട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ മാത്രം ഒരു സ്പേസ് ഉണ്ട്. അത് നമുക്ക് കോഴിക്കുഞ്ഞിനെ അകത്തേക്കിടാനുള്ള സ്പേസാണിത്. അപ്പോൾ ഇതിനോട് ഇട്ട് കോഴിക്കുഞ്ഞിനെ ഇട്ടേച്ച് കാണിക്കാം. ബാക്കിയുള്ള വയർ ടൈയുടെ ഭാഗമെല്ലാം കത്രിക വെച്ച് കണ്ടിച്ച് കളയുക. വയർ ടൈ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഇടുന്നതേ ഉള്ളൂ, അത് തന്നെ വേണമെന്നില്ല. സാധാരണ കയറൊക്കെ വെച്ച് നമുക്ക് കെട്ടി സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ നിസ്സാരമായിട്ട്. ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സൈഡിലുള്ള ഹോളിൽ കൂടെ എയർ കയറും. കൂടാതെ ഇൻ കേസ് അപ്പുറവും ഇപ്പുറമൊക്കെ ബോക്സ് വെച്ച് ആ ഹോളൊക്കെ അടഞ്ഞു പോയാലും മുകൾ വശത്ത് ഇത്രയും എയർ പാസേജ് ഉള്ളതുകൊണ്ട് അതിന് വേറെ വിഷയങ്ങളൊന്നും ഉണ്ടാവത്തില്ല. എന്നിട്ട് നമുക്ക് കത്രിക വെച്ച് ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ ഹോളിട്ട് വെക്കുകയും ചെയ്യാം. കണ്ടോ, കത്രികയോ പിച്ചാത്തിയോ വെച്ച്. ഇതിപ്പം നനഞ്ഞു ബോക്സ്, ഇന്നലെ മഴയൊക്കെ ആയിരുന്നു, അപ്പം ബോക്സ് കുതിർന്നു. പക്ഷേ കുഴപ്പമില്ല, കൊച്ചു കോഴിക്കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ കയറ്റി വിടുക. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ടേച്ച് ഞാൻ കാണിക്കാം. അപ്പം രാവിലെ വെള്ളവും തീറ്റയെല്ലാം കൊടുത്തായിരുന്നു. കൊടുത്തിട്ട് കോഴിക്കുഞ്ഞുങ്ങളെയെല്ലാം നമ്മൾ ബോക്സിൻ്റെ അകത്തിലിട്ടിട്ടുണ്ട്. കണ്ടോ, നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. പിന്നീടൊരു കത്തിക്കാലിൻ്റെ ഒരു മഡഗാസ്കറിൻ്റെ ഒരു കാൽപ്പിസറ വരുന്നൊരു കുഞ്ഞുമുണ്ട്. ബാക്കിയെല്ലാം നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. 60-ാം ടൈപ്പിൻ്റെ 7 പിള്ളേരുണ്ട്. നമ്മുടെ ആലുവയുള്ള അമീൻ്റെ അണ്ടറിൽ വേറൊരു ആൾക്ക് കയറ്റി വിടുകയാണ് ഈ കുഞ്ഞുങ്ങളെ. ഓക്കെ, അപ്പം ഇതേപോലെ ഫൈനലായിട്ടുള്ള ആ ഒരു ടൈയും കെട്ടി ഫുള്ള് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തിട്ട് ഫ്രമും ടു എഴുതുക. എന്ന് വെച്ചാൽ കയറ്റി വിടുന്ന ആളുടെ പേരും എടുക്കാൻ വരുന്ന ആളുടെ പേരും നമ്പറും എല്ലാം പ്ലേസ്, ഡെലിവറി ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം എഴുതുക. എഴുതിയിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് കയറ്റി വിടാൻ പോകുന്നത് നമ്മുടെ ഫാം വേ PET's Transportation വണ്ടിയിലാണ് ഇന്ന് കയറ്റി വിടാൻ പോകുന്നത്. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ട് ഓൾറെഡി കരുനാഗപ്പള്ളി ആയപ്പോൾ. ഞാൻ പറഞ്ഞായിരുന്നു കരുനാഗപ്പള്ളി ആകുമ്പോൾ വിളിക്കണമെന്ന്. അപ്പോൾ അതനുസരിച്ച് എനിക്ക് അവിടെ ചെല്ലാൻ പരുവത്തിനാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനിയിപ്പോൾ ഇവിടെ ഫ്രമും ടു എഴുതുക, എന്നിട്ട് കൊണ്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാനും അച്ഛനൂടെ പോയിട്ട് വരാം. അങ്ങനെ കോഴിക്കുഞ്ഞിനെയൊക്കെ നമ്മൾ സെറ്റാക്കി വണ്ടിയെ കയറ്റി വെച്ചു. അച്ഛാ എന്നാൽ പിന്നെ പോയിട്ട് വരാം, കൊണ്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ കൊടുക്കേണ്ട സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അച്ഛാ എത്തിയിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾ സേഫായിട്ടുണ്ട്. വണ്ടിക്കാർ വന്നിട്ടില്ല, നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇച്ചിരി നേരത്തെ വന്നു. സാധാരണ ഒട്ടുമിക്ക ദിവസവും ഞാൻ താമസിച്ചാണ് വരുന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഇച്ചിരി നേരത്തെ വന്നു. എന്തായാലും വണ്ടിക്കാർ വന്നിട്ട് വേണം അവർക്കെല്ലാം ഹാൻഡ് ഓവർ ചെയ്യുകയും കസ്റ്റമറുടെ നമ്പറൊക്കെ കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ കോഴിക്കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ തന്നെ കയറ്റി വിടുമ്പോൾ ഒരുപാട് ദൂരം ഉണ്ടെങ്കിൽ, ഇപ്പോൾ കേരളത്തിൻ്റെ ഇങ്ങേ അറ്റത്തുനിന്ന് അങ്ങേ അറ്റത്തോട്ടൊക്കെയാണ് വിടുന്നതെന്നുണ്ടെങ്കിൽ ഒത്തിരി ദൂരം വരും. 10, 400 500 കിലോമീറ്ററിന് മേളിലൊക്കെ വരുമല്ലോ. ചിലപ്പം തിരുവനന്തപുരം ടു കാസർഗോഡൊക്കെയാണ് വിടുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും തീറ്റയൊക്കെ ആ ഒരു ബേസ് ബോർഡിൻ്റെ അകത്ത് തന്നെ ചെറിയ ചെറിയ പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ നമ്മളെ വലിയ ദൂരമില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ വെക്കുന്നത്. ഒരുപാട് ദൂരമൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, വെച്ച് കൊടുത്താലും മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഫാം വേ PET's Transportation വണ്ടി എത്തിയിരിക്കുകയാണ്. മുല്ലക്കോയ ഒരു ഹായ് കൊടുത്തേ. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല എയർ പാസേജ് കിട്ടുന്ന കൂട്ട് സെറ്റാക്കി എല്ലാം എടുത്തിട്ടുണ്ട് കണ്ടോ, എല്ലാം ഓക്കെയാണ്. ഓക്കെ, അപ്പം ചേട്ടന് ഞാൻ നമ്പറും കാര്യമൊക്കെ പറഞ്ഞുതരാം. ആ ചേട്ടാ ഒരു ഹായ് കൊടുത്തേ. ചേട്ടൻ്റെ വണ്ടിക്കാരുടെ നമ്മുടെ ഇത് നമ്പർ എന്ന് പറഞ്ഞേ.
നമ്പർ തന്നെ ക്യാമറ ഫുള്ളായിട്ട് പിടിച്ചല്ലോ.
ആ ഇതാണ് നമ്മുടെ സഹജീവി PET's Transportation number. വേണ്ടവരത് സേവ് ചെയ്തോളൂ. അപ്പോൾ ഓൾ കേരള PET's Transportation ഉണ്ട്. അപ്പോൾ അവരെ വിളിച്ചാൽ മതി എന്തെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.